പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Golden Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവ നഗരിയിൽ മാതൃകാപരമായ പ്രവർത്തനവുമായി വിളയൂർ പഞ്ചായത്തിലെ ഹരിതകർമ്മസേന.
പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവ നഗരിയിൽ ഹരിത പെരുമാറ്റച്ചട്ടം പാലിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് സംഘാടകരുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇതിന് ചുക്കാൻ പിടിക്കുന്നത് വിളയൂർ പഞ്ചായത്തിലെ ഹരിതകർമ്മസേന തന്നെയാണ്. കലോത്സവ നഗരിയിലേക്ക് എത്തുന്നവർ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കവറുകൾ ഉൾപ്പെടെയുള്ളവ ഇവർ ശേഖരിച്ച് കൊണ്ടുപോവുകയാണ്. ഇതിന്റെ പ്രവർത്തനങ്ങളുമായി പഞ്ചായത്തിലെ മുപ്പതംഗ ഹരിതകർമ്മസേന അംഗങ്ങൾ കലോത്സവ നഗരിയിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സജീവമാണ്. ഭക്ഷണശാലകൾ ഉൾപ്പെടെ കലോത്സവ നഗരിയിലെ മുക്കിലും മൂലയിലും ഹരിതകർമ്മസേനയുണ്ട്. മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതുവരെയുള്ള ഘട്ടങ്ങൾ ഇവരുടെ നേതൃത്വത്തിൽ തന്നെയാണ് നടപ്പാക്കുന്നതെന്ന് കോർഡിനേറ്റർ ശങ്കരൻകുട്ടി പറയുന്നു.
സംസ്ഥാനത്തിന് മാതൃകയാവുന്ന രൂപത്തിൽ അതിൻ്റെ മാലിന്യ പരിചരണം ഏറ്റവും കൃത്യതയോടെ നടപ്പാക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വിളയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഹരിതകർമ്മ സേനയാണ് ഈ ദൗത്യം ഏറ്റെടുത്തിട്ടുള്ളത്. മൂന്ന് സെഗ്മെൻ്റായിട്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്. ഒന്ന്, ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് ശാസ്ത്രീയമായി പരിപാലിക്കുക. അതിന് ഞങ്ങൾ അവലംബിക്കുന്ന മാർഗം കമ്പോസ്റ്റിംഗ് ആണ്. രണ്ടാമത്, ഉപയോഗിച്ച പേപ്പർ ഗ്ലാസ് പോലെയുള്ള സാധനങ്ങൾ റീസൈക്ലിങ്ങിന് അയക്ക അയക്കാനായിട്ട് അത് ക്ലീൻ ചെയ്തെടുത്ത് റീസൈക്ലിംഗ് എത്തിക്കുക. മൂന്നാമത്തത്, ഉത്സവം നടക്കുന്ന വഴിയും ഉത്സവ നഗരിയും വളരെ കൃത്യമായി ഓരോ അരമണിക്കൂർ ഇടവിട്ട് ഹരിതകർമ്മസേന ആ, റോന്ത് ചുറ്റുകയും അവിടുത്തെ മാലിന്യങ്ങളെല്ലാം കളക്ട് ചെയ്യുകയും ശുചിത്വപൂർണ്ണമായി നിലനിർത്തുകയും ചെയ്യുക എന്നതാണ് ആ ദൗത്യം. അങ്ങനെ മൂന്ന് സെഗ്മെൻ്റായിട്ട് വളരെ മനോഹരമായിട്ടാണ് മുപ്പത് പേരും ഈ പ്രവൃത്തി ഏറ്റെടുക്കുന്നത്.
മാലിന്യമുക്ത കലോത്സവ നഗരിയാണ് സംഘാടകരുടെ ലക്ഷ്യം. ഈ ലക്ഷ്യം വിജയകരമായി നടപ്പാക്കുകയാണ് വിളയൂർ പഞ്ചായത്തിലെ ഹരിതകർമ്മസേന.